നമസ്കാരം. വാഹനം വാഷ് ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക വാഹന ഉടമകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന പോരായ്മയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാഹനം വാഷ് ചെയ്യുമ്പോൾ പലരും ഹൈഡ്രോളിക് റാമ്പിൽ കയറ്റിയ ശേഷമാണ് വാഷ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് മുന്നിൽ കാണുന്നത് പോലെ വാഹനത്തിൻ്റെ സ്റ്റെബിലൈസർ റാഡിലോ ബാലൻസ് റാഡിലോ ആയിരിക്കും ഫുൾ പിടുത്തം വരുന്നത്, പാളത്തിൻ്റെ പിടുത്തം വരുന്നത്. പുറകുവശമാണെങ്കിൽ പുറകിൽ ഹൗസിങ്ങിലായിരിക്കും അതിൻ്റെ പിടുത്തം വരുന്നത്, അല്ലെങ്കിൽ LSPവിലോ ഷോക്ക് അബ്സറിലോ ആയിരിക്കും ഫുൾ ലോഡ് പിടിക്കുന്നത്. ആ സമയത്ത് വാഹനത്തിൻ്റെ ബോഡി വെയ്റ്റ് താങ്ങാൻ പറ്റാതെ പല പാർട്സുകൾക്കും കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഈയൊരു കാര്യം ഒട്ടുമിക്ക വാഹന ഉടമകൾക്കും അറിയില്ല എന്നതാണ് സത്യം. അതുകൂടാതെ തന്നെ ഈ കാണുന്ന രീതിയിൽ ഹൈ പ്രഷറിലായിരിക്കും പല സർവീസ് സെൻ്ററിലും വാട്ടർ സ്പ്രേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗണ്ണിൽ കൂടെ വെള്ളം സ്പ്രേ ചെയ്ത് വരുന്നത്. ആ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാർട്സ് വീക്കായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ ബുഷ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഗണ്ണിലെ വെള്ളം ഹൈ പ്രഷറിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ പാർട്സുകൾക്ക് തകരാറ് വരുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൂടാതെ തന്നെ ഈ കാണുന്ന രീതിയിൽ സ്റ്റഡിയായിട്ട് റാമ്പിൽ നിർത്തുമ്പോൾ കാലക്രമേണ LSPവിക്കും LSPയുടെ ബ്രാക്കറ്റിനും അതുകൂടാതെ തന്നെ മുന്നിലത്തെ സസ്പെൻഷൻ പാർട്സുകൾക്കെല്ലാം കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ കാണുന്ന രീതിയിൽ നമുക്ക് കാണാവുന്ന തരത്തിൽ തന്നെ നമുക്ക് അടിസൈഡ് വാഷ് ചെയ്യുവാൻ നല്ലവണ്ണം സാധിക്കും. എന്നാൽ ഒട്ടുമിക്ക പേരും അതിന് തയ്യാറാവില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൂടാതെ തന്നെ വാഹനം വാഷ് ചെയ്യുന്ന സമയത്ത്, അടിവശം വാഷ് ചെയ്യുന്ന സമയത്ത് ഡ്രമ്മിൽ പലരും വെള്ളം സ്പ്രേ ചെയ്യാറുണ്ട്. ഡ്രമ്മിൽ വെള്ളം സ്പ്രേ ചെയ്ത് കഴുകുന്ന സമയത്ത് ഈ കാണുന്ന രീതിയിൽ അടിവശത്ത് പ്ലേറ്റിൻ്റെ ഇൻസൈഡിലും ഡ്രമ്മിൻ്റെ സൈഡിലും എല്ലാം വെള്ളം സ്പ്രേ ചെയ്ത് കഴുകാറുണ്ട്. അങ്ങനെ കഴുകുന്ന സമയത്ത് സർവീസ് സെൻ്ററിൽ നിന്ന് വാഹനം എടുത്ത് റോഡിലൂടെ ഓടുന്ന സമയത്ത് ചിലപ്പം ബ്രേക്കിങ്ങിൻ്റെ ക്ഷമത നഷ്ടപ്പെടുകയും ബ്രേക്ക് കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യും. അതൊഴിവാക്കുവാനായി വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങുന്നതിന് മുന്നേ സെക്കൻഡ് ഗിയർ ഇട്ട ശേഷം ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഡ്രമ്മ് ചൂടായാൽ മാത്രമേ ബ്രേക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കുക.